നമുക്കൊക്കെ ചെറിയൊരു അവശതയോ അസുഖമൊക്കെ വരുമ്പോൾ തന്നെ നമ്മളൊക്കെ എത്രത്തോളം തളർന്നു പോകും. പലപ്പോഴും എനിക്ക് കുറേ മെയിലുകളൊക്കെ വരും കേട്ടോ. ചില സ്ത്രീകളാണ് നമ്മളെ ഒന്ന് സഹായിക്കണം, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു അസുഖമുണ്ടെന്നൊക്കെ. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുന്നത്, നമ്മൾ വെറുതെ ഇരുന്നാൽ ആരും സഹായിക്കില്ല. ഇപ്പം എനിക്ക് ഒരു മാസത്തേക്ക് ചിലപ്പോൾ അവരുടെ ചിലവിനുകൾ കൊടുക്കാൻ പറ്റും, പക്ഷേ എല്ലാ മാസവും കൃത്യമായി അവരെ സഹായിക്കാൻ എന്നെക്കൊണ്ടും പറ്റണമെന്നില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയും, നമ്മൾ എന്തെങ്കിലും ചെയ്യൂ, നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അതുപോലെ തളർന്നു നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. കാരണം ഇത്രയും വലിയൊരു അസുഖം വന്നിട്ട് ചേച്ചിയെ സംബന്ധിച്ച് ചേച്ചിക്ക് കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല, ഈ അമ്മയും ചേച്ചിയും മാത്രമേ ഉള്ളൂ. എന്നിട്ടും അതിൻ്റെ മുന്നിൽ തളരാതെ ഇങ്ങനെ ഒരു കടയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ധൈര്യം കിട്ടാനും കൂടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ദേ ആദ്യം നമുക്ക് ഈ മീൻ കഷ്ണത്തിന് ഇവിടെ വെക്കാം അല്ലേ. എൻ്റെ ചാറ് നോക്കി, തേങ്ങ അരയ്ക്കാത്തതാണ്, എന്നാലും നല്ല കുറുകുറാന്നിരിക്കണ ഗ്രേവി. ഒരുപാട് IASകാരൊക്കെ ചേച്ചിയുടെ അടുത്തുനിന്ന് ഭക്ഷണം കഴിച്ച് പോയ ആളുകളുണ്ട് കേട്ടോ. വളരെ പ്രശസ്തമായിട്ടുള്ള ആളുകൾ, കളക്ടർമാരൊക്കെ ആയിട്ട് പലയിടത്തും ഇരിക്കുന്ന ആളുകളൊക്കെ. കാരണം അവിടെ സിവിൽ സർവീസ് അക്കാദമിയിൽ പഠിച്ചു പോയിട്ടുള്ള ഒരുപാട് ആളുകൾ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറയുക, ആ പിള്ളേരൊക്കെ കാണാൻ വരുമായിരുന്നു എന്നൊക്കെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം പറമ്പുക്കോണം എന്നാണ് പറയുക, തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ നമ്മൾ കേശവാസുരത്തുനിന്നും കവടിയാർന്നും ഒക്കെ വരുവാണെങ്കിൽ ഒരു 1.5-2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സതിച്ചേച്ചിയുടെ നാടൻ തട്ടുകട നമുക്ക് യൂട്യൂബിൽ വന്നൊരു കമൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നേക്കും, ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിന്നാണ് പങ്കുവെക്കുന്നത്. ചേച്ചി വളരെയധികം സപ്പോർട്ട് കൊടുക്കേണ്ട ഒരാളാണ്, നല്ല ഭക്ഷണം കൊടുക്കുന്നു. ഒപ്പം ചേച്ചി ഒരു നമുക്കൊക്കെ പേടിപ്പെടുത്തുന്ന ഒരു അസുഖം തന്നെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ പതറാതെ പിടിച്ചു നിന്ന ഒരാളും കൂടിയാണ്. 8 മാസത്തോളമായി അതിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കൊന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളാണ്. ചേച്ചിയും അമ്മയും കൂടിയാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ രുചിവിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. അയലയായിരുന്നോ?
ചൂര.
ചൂരയാണ്.
ചൂര.
ആ, ചെറിയ ചൂര അല്ലേ?
ചെറിയ ചൂര.
ചേച്ചി എത്ര വർഷമായിട്ട് പാചകരംഗത്തുണ്ട്?
ഇപ്പം 30 വർഷം.
30 വർഷമായി. അപ്പോൾ ഓരോ സ്ഥലത്തും മാറി മാറി.
മാറി മാറി നിൽക്കും.
ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് കട. ഇവിടെ വന്നിട്ട് എത്രയായി?
സ്വന്തമായിട്ട് ഇവിടെ വന്നിട്ട് 5 വർഷമായി.
5 വർഷമായി. ഇപ്പൊ എന്തൊക്കെയാ ഇന്നിപ്പോ ഉള്ളേ?
ഇന്ന് അയില മീൻ വറുത്തത്, ചൂര വറുത്തത്, ചൂര മീൻ കറി, കപ്പ, ചോറ്.
100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണം അല്ലേ? മീൻ വറുത്തതും കൂടെ ചേർത്ത്.
ആ, 100 രൂപയ്ക്ക് മീൻ വറുത്തതും ചേർത്ത് 100 രൂപ.
പിള്ളേർ കുറേ പേര് വരുന്നുണ്ട് ചേച്ചിയുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, കഴിക്കും. ആ,
അതെങ്ങനെയാ പിള്ളേരൊക്കെ ഇങ്ങനെ വരണേ? അവിടെ ജോലി ചെയ്തോണ്ടാണോ?
അല്ലല്ല, അവരവിടെ പഠിക്കണ പിള്ളേരല്ല.
ആ ആ അവരിവിടെ വന്ന് ഊണെടുത്തിട്ട് പോകും.
ഊണെടുത്തിട്ട് പോകും.
രാവിലത്തെ ഉണ്ട് അല്ലേ?
രാവിലത്തെ ഉണ്ട്, വൈകിട്ടത്തെ ഉണ്ട്, 3 നേരം.
3 നേരം. വൈകിട്ട് ഇവിടെ പുറത്തേക്ക് ഭക്ഷണം ഇല്ലല്ലോ?
പുറത്ത് വെച്ചെങ്കിൽ കൊണ്ട് കൊടുക്കും,
ആ ആ ആ പിള്ളേർ വന്ന് ഒന്നുകിൽ എടുക്കും, അല്ലെ ചേച്ചി എത്തിച്ചു കൊടുക്കും.
കൊണ്ട് കൊടുക്കും.
ആ ആ അപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കുമോ?
പറഞ്ഞാൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും.
ചെറിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആരോഗ്യം എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
ആ, അങ്ങനെ പോകുന്നു.
മരുന്നുകളൊക്കെ ഉണ്ട്.
മരുന്നെല്ലാം അവിടെ കഴിച്ച് ഇങ്ങനെ പോകുന്നു.
ഇപ്പം എത്ര നാളായി ചേച്ചി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇതിപ്പോൾ 2 വർഷമായി.
രണ്ട് വർഷമായോ സർജറി കഴിഞ്ഞിട്ട്?
സർജറി കഴിഞ്ഞിട്ട് 9 മാസമായി.
9 മാസം. അപ്പം അതിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ട്.
മരുന്നുകളെല്ലാം
പിന്നെ ആരാ ഇവിടെ സഹായിക്കാനുള്ളേ?
സഹായിക്കാനുള്ളത് ഒന്ന് മോള്, ഇത് നമ്മളെ സ്വന്തത്തിലുള്ള മോനെ കണക്ക് തന്നെ അവനൊന്ന്, പിന്നെ മരുമോള്, അമ്മ.
ആ ആ ആ ആ അമ്മ. എല്ലാവരും കൂടി ചേർന്നുണ്ടാകുക. ഞായറാഴ്ച ദിവസം ഇല്ലല്ലോ?
ഞായറാഴ്ച ദിവസമുണ്ട്.
ആ, ഞായറാഴ്ചയുണ്ട്. ആ ആ ആ അപ്പം അതുകൊണ്ട് നമ്മളിവിടെ ഞായറാഴ്ചയും തുറക്കും.
ഞായറാഴ്ച പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം. ഞായറാഴ്ച ഇരുന്ന് വരും.
പിന്നെ ഈ രാവിലെ ദോശയാണോ കൊടുക്കണം?
രാവിലെ ദോശ, ഈ ചില ദിവസം ദോശ, ചില ദിവസം അപ്പം, ഉപ്പുമാവ്, മാറി മാറി പുട്ട്,
ആ, മാറി മാറി കൊടുക്കണം. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചീനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, കൊടുക്കും.
മാറി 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 ഇങ്ങനെ കൊടുക്കും.
ആ, നല്ല ഭക്ഷണം കിട്ടും. ആ, അപ്പം നമുക്ക് ഒരു ദിവസം പോലും വിശ്രമം ഇല്ലാന്ന് ചുരുക്കം.
അത് കണക്ക് മാറി വരും. ഇല്ല.
ഇവിടെ തന്നെയാണ് എല്ലാ ദിവസവും.
ആ.
ഇതിപ്പോൾ കണ്ടോ, കുട്ടികൾക്ക് കൊടുത്തു വിടാൻ വേണ്ടി പാക്ക് ചെയ്യണതാണ്. അവരിവിടെ പാത്രം കൊണ്ട് വയ്ക്കും, ചേച്ചി പാക്ക് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ കുറച്ച് പേര് വന്ന് എടുത്തോണ്ട് പോകും, അല്ലാത്തവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. മീൻ വേണ്ടാത്തവർക്ക് മുട്ട അല്ലേ? ഊണ് കിട്ടി. കറികളൊക്കെ നോക്കിയത് ഇവിടെ തേങ്ങാ ചമ്മന്തി ഉണ്ട്, കപ്പ നല്ലോണം കുഴച്ച് വെച്ച കപ്പയുണ്ട്, ഇത് വെണ്ടയ്ക്ക ഇട്ടിട്ടുള്ള പച്ചടി, ഇത് അച്ചിങ്ങ പയർ തോരൻ, ഇരുമ്പമ്പുളി അച്ചാറ്, മീൻ വറുത്തത്. പിന്നെ അല്ലാതെ മീൻകറി വേണമെങ്കിൽ സ്പെഷ്യൽ വേണമെന്നുള്ളവർക്ക് ഇത് 40 രൂപയ്ക്ക് മീൻകറി. ഇന്നിപ്പോൾ തേങ്ങ അരയ്ക്കാത്ത നമ്മളെ മുളക് കറി ഉണ്ടല്ലോ അത്. ഇനി കൂടാതെ പുളിശ്ശേരി, സാമ്പാർ, അല്ലാത്ത മീൻചാറ്. ഇത് ചോറിൻ്റെ കൂടെ അല്ലാതെ കൊടുക്കണം മീൻചാറ്. അപ്പോൾ ഇത്രയുണ്ട് വിഭവസമൃദ്ധമായിട്ടുള്ള ഊണാണ്. ഈ അച്ചിങ്ങ പയർ കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ ഞാൻ അച്ചിങ്ങ കായ ഒലത്തിയെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ചോദിച്ചു എന്തെന്നാണ് അച്ചിങ്ങ എന്ന് ചോദിച്ചാൽ. അച്ചിങ്ങ എന്ന് വെച്ചാൽ നമ്മുടെ പച്ച പയറുണ്ടല്ലോ, അതിനെയാണ് അച്ചിങ്ങ എന്ന് പറയുക. ഇവിടെ പറയില്ലാന്ന് തോന്നുന്നു, നമ്മളവിടേക്കൊക്കെ അതിനെ അച്ചിങ്ങ എന്നാ പറയുള്ളൂ, പയറെന്ന് ആരും പറയൂല. അച്ചിങ്ങ ഒലത്തിയത് എന്ന് പറഞ്ഞാൽ അതാണ്. ഞാനതേ മോരുകറി ഒഴിച്ചിട്ടാട്ടോ പുളിശ്ശേരി. മോരുകറിയല്ല പുളിശ്ശേരി, നമ്മളവിടെ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മോരുകറി, മോരൊഴിച്ച് കൂട്ടാൻ എന്നൊക്കെയാണ് പറയൽ. അവിടേക്ക് അതുമാതിരി തന്നെ കഷ്ണം ഇട്ടിട്ടേ വെക്കുള്ളൂ. ഇവിടെ പക്ഷെ കഷ്ണം ഇവിടെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ചിലയിടത്ത് ഇടും ചിലയിടത്ത് ഇടൂല. പക്ഷെ നമ്മളവിടെ കഷ്ണം ഇല്ലാതെ ഒരു മോര് കൂട്ടാനില്ല. ചേമ്പ്, ചേന, ഏത്തക്കായ, വെള്ളരിക്ക, കുമ്പളങ്ങ, ഇത്രയും ഈ കഷ്ണങ്ങളിൽ ഏതെങ്കിലും ഒരു കഷ്ണം ഇട്ടിട്ടല്ലാതെ മോര് കൂട്ടാനില്ല. സൂപ്പറാ, കൊള്ളാം. വീട്ടിൽ നിന്ന് ഊണ് കഴിക്കണ പോലെ തന്നെ ഉണ്ട്. ചേച്ചിയുടെ ഇവിടെ ഊണ് കഴിക്കാൻ വരുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് കുട്ടികൾക്ക് കൊണ്ടുപോകുന്നതാണ്. അതായത് നമ്മളെ സിവിൽ സർവീസ് അക്കാദമി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ചേച്ചി കുറേ കാലം ക്യാൻറ്റീനും ഹോസ്റ്റലും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എപ്പോഴും പഠിക്കാൻ വരുന്ന കുട്ടികൾ ഫുഡ് ഇവിടെ ഏർപ്പാട് ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉപകാരം കൂടിയുണ്ട്. രാവിലെ, ഉച്ചയ്ക്കും രാത്രിയുള്ള ഭക്ഷണം ഇവിടെ നിന്ന് എത്തിച്ചു തരും. അല്ലെ വന്നെടുക്കണമെങ്കിൽ എടുക്കാം, വലിയ പൈസയൊന്നുമില്ല. ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഭക്ഷണം പറയാം കേട്ടോ. നല്ല നല്ല ഭക്ഷണമാണ്, നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണമാണ്.
അവിടെ തന്നെ നിന്ന് പാചകം ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് കാണാം വരുമ്പോൾ തന്നെ. ചോറുണ്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കപ്പ ഞാൻ അവിടെ മാറ്റി വെച്ചായിരുന്നേ. ചോറിൻ്റെ കൂടെയാണ് ശരിക്കും കഴിക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അവിടെ മാറ്റി വെച്ചു. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇച്ചിരി ചോറ് മേടിച്ചിട്ട് കപ്പ മീൻകറി അത് രക്ഷയില്ല. ഇത് പക്ഷേ കൊള്ളാം. നമ്മൾ അവിടോട്ടൊക്കെ ഉള്ള മീൻകറി പോലെയാണ്. എന്ന് വെച്ചാൽ ഈ മുരിങ്ങക്കോലും തക്കാളിയൊന്നും ഇടാത്ത മീൻകറിയില്ലേ, ആ മീൻകറി. ചൂരയാട്ടോ ഒന്ന്. ചോറ് മേടിക്കണ്ടായിരുന്നു, ഇത് കുറച്ചുകൂടി മേടിച്ച് കഴിച്ചാൽ മതിയായിരുന്നു. അപ്പം Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. പറമ്പുക്കോണം എന്നാണ് സ്ഥലത്തിന് പറയുക. ഇവിടെ ഒരു ഫോർഡിൻ്റെ ഷോറൂമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാട്ടോ സതി ചേച്ചിയുടെ കട. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം വേണമെങ്കിൽ ഇത് എവിടെ സതി ചേച്ചിനെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ഏർപ്പാടാക്കി തരും. അതല്ലാതെ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കഴിച്ച് നോക്കിക്കോ. ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. ഉച്ച സമയത്ത് ഒരു 11:30 12 മണിക്കകത്ത് ഊണ് റെഡിയാവും. നല്ല സൂപ്പർ മീൻകറിയും കപ്പയൊക്കെ കൂട്ടി ഊണും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളോട് അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളും രുചി വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.